Bigboss Malayalam season സെവനിൽ ഇപ്പോൾ വളരെയധികം ഗസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മുൻപത്തെ സീസണുകളിലുള്ള വളരെ ഫേമസ് ആയ മാരാറും അഭിഷേകും അങ്ങനെ വളരെയധികം പേർ ഇപ്പോൾ തന്നെ വന്നു കഴിഞ്ഞു. ഇപ്പോഴിതാ സീസൺ ഫോറിലെ വളരെയധികം ഗെയിം ചേഞ്ചറായ റിയാസാണ് താരമായി എത്തിയിരിക്കുന്നത്. റിയാസ് വരുമ്പോൾ തന്നെ നൂറയും ആദിലും വളരെയധികം സന്തോഷത്തെയാണ് സന്തോഷത്തോടെയാണ് റിയാസിനെ സ്വാഗതം ചെയ്യുന്നത്. എന്നാൽ ലക്ഷ്മി അത്ര സന്തോഷത്തോടെയല്ല റിയാസിനെ സ്വാഗതം ചെയ്തത്. അതോടൊപ്പം പ്രൊമോയിൽ വളരെയധികമായി പറയുന്നുണ്ട് റെസ്പെക്റ്റ്ഫുള്ളി എന്നോട് സംസാരിക്കാൻ. ലക്ഷ്മി ഇപ്പോൾ തന്നെ എൽ ജി ബി ടിക്കെതിരെ വളരെയധികം തന്റെ നിലപാട് കാഴ്ചവെച്ചിട്ടുണ്ട്. അതിനെതിരെയുള്ള സംസാരങ്ങളുമായിട്ടാണ് റിയാസ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് പ്രൊമോയിലൂടെ കാണാൻ സാധിക്കുന്നത്.